Charles Vlog പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ചെറിയ ചെറിയ വീഡിയോകൾക്ക് നല്ല പ്രതികരണമാണ് ലഭിച്ചത്. ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന കേരളത്തിലെ ഒരു പ്രകൃതി രമണീയമായ സ്ഥലം കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഏതാനും സെക്കൻഡുകളേ ഉള്ളൂ. കാരണം കേരളത്തിലുടനീളം യാത്ര വേണ്ടി വരുന്ന ഞാൻ ഓരോ ദിവസവും ഓരോ സ്ഥലത്താണ് താമസിക്കുന്നത്. പുതിയ യാത്ര തുടങ്ങുന്നത് പുതിയ പുതിയ സ്ഥലങ്ങളിൽ നിന്നായിരിക്കും. അത്തരം ദൃശ്യങ്ങൾ കഴിയുമെങ്കിൽ മുന്നോട്ട് ചേർക്കാം. കേരളം മുഴുവൻ സഞ്ചരിക്കുമ്പോഴത്തെ കേരളത്തിൻ്റെ പ്രകൃതി ഭംഗിയും നമുക്കിതിൽ കാണിക്കണമെന്നുണ്ട്. ഏതായാലും നമ്മൾ ഹൈവേ ട്രാഫിക്കിനെ കുറിച്ചാണ് പറയുന്നത്. ഈ ഹൈവേയിലെ നിയമലംഘനം എന്ന് പറയാവുന്ന രീതിയിൽ തന്നെ വലത് ഭാഗത്തു കൂടിയുള്ള യാത്രയും അതിനെ മറ്റു വാഹനങ്ങൾ ഇടതുവശത്തൂടെ ഓവർടേക്ക് ചെയ്യേണ്ടി വരുന്നതും എന്ന് മാറ്റാൻ കഴിയും. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഹൈവേയിൽ യാത്ര ചെയ്യുന്നവരായിരിക്കണമെന്നില്ല. എന്നാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ, ഇപ്പം എല്ലാവരും സ്വന്തം കാർ ഉപയോഗിക്കുന്നവരല്ല, ലോറി ഓടിക്കുന്ന അല്ലെങ്കിൽ ബസ് ഓടിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരെങ്കിലും കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ. അങ്ങനെയെങ്കിലും നമ്മുടെ നാട്ടിൽ ഞാൻ ഉദ്ദേശിക്കുന്ന എന്നെപ്പോലെ തന്നെ ഞാൻ വളരെ അധികം ഹൈവേയിൽ യാത്ര ചെയ്യേണ്ടി വരുന്ന ഒരാളാണ്. സമയനഷ്ടമാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. നമ്മൾ ടോള് കൊടുത്ത് ടോൾ റോഡുകളിലും മറ്റും ഇങ്ങനെ ലോറികളുടെ പിന്നിൽ നിന്ന് പോകേണ്ടി വരുന്ന ഒരു സങ്കടകരമായ അവസ്ഥ, അതിനൊരു മാറ്റം വരുത്തണം എന്ന് മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ വീഡിയോകൾ ചെയ്യുന്നത്. കഴിയുമെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളായ ഡ്രൈവർമാർക്ക് അയച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ ചാനലിനെയും പ്രോത്സാഹിപ്പിക്കുക. എൻ്റെ പഴയ വീഡിയോകൾ ഈ ട്രാഫിക്കിനെ കുറിച്ചും മറ്റ് ചില ചില വീഡിയോകളും ചെയ്തത് കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ഈ ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി കണ്ട് സഹായിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ വളർത്താൻ സഹായിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.
നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. ഇത് നാലുവരി പാതയാണ്. ഈ നാലുവരി പാതയിൽ മുൻപിൽ പോകുന്ന ലോറി വളരെ കൃത്യമായി ഇടതുവശത്തെ ട്രാക്കിലാണ് പോകുന്നത്. ഞാൻ പിന്നിൽ നിന്ന് വന്നു ഓവർടേക്ക് ചെയ്തു. അപ്പോൾ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം വീണ്ടും ഇടതുവശത്തേക്ക് മാറിക്കൊടുക്കുകയാണ്. വലതുവശത്തെ ട്രാക്കിൽ മുൻപിൽ വണ്ടിയില്ല എങ്കിൽ പോലും നമ്മൾ ഇടതുവശത്തേക്ക് മാറിക്കൊടുത്താലാണ് ഇനി വരുന്ന വാഹനത്തിന് എന്നെ സുഗമമായി കടന്നു പോകാൻ പറ്റുകയുള്ളൂ. ഇല്ലെങ്കിൽ എൻ്റെ പിന്നിൽ വരുന്നു, ദൂരെ കാണുമ്പോൾ തന്നെ ഇടതുവശത്തേക്ക് മാറുന്നു. നിയമലംഘനമാണ്. പറയുമ്പോൾ നിയമലംഘനമാണ്, പക്ഷേ അദ്ദേഹത്തിന് അത് ചെയ്യാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ മുൻകൂട്ടി അത് മനസ്സിലാക്കി ഇടതുവശത്തെ റോഡിലേക്ക് മാറിക്കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ മാത്രമാണ് എൻ്റെ പിന്നിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ ഏത് വാഹനമാണോ റോഡ് സൈ ഇടതുവശം ചേർന്ന് പോകുന്നത് അതിനെ ഓവർടേക്ക് ചെയ്ത് കടന്നു പോകാൻ കഴിയുള്ളൂ. നോക്കൂ, എന്നെ ഒരു വണ്ടി വളരെ സുഗമമായി കടന്നുപോയി. പക്ഷേ അദ്ദേഹം പോകുന്നത് ഫാസ്റ്റ് ട്രാക്കിൽ തന്നെയാണ്. ഞാൻ മുൻപ് പറഞ്ഞ മാതിരി അദ്ദേഹം ഇടതുവശത്തേക്ക് മാറേണ്ടതായിരുന്നു. അറിവില്ലായ്മയാണ് കാരണം. ഈ ദൃശ്യത്തിൽ തന്നെ നോക്കുക, മുൻപിലൊരു കാറ് പോകുന്നുണ്ട്. അത് ഇടതുവശത്തു നിന്ന് വളരെ കഷ്ടിച്ചാണ് വലതു ഭാഗത്തേക്ക് മാറുന്നത്. ആ ദൃശ്യങ്ങൾ ക്ലിയർ അല്ലാത്തത് കൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇനി വീണ്ടും ആ മുന്നിൽ പോകുന്ന ലോറിയുടെ പുറകിൽ കുടുങ്ങി വീണ്ടും ആ വാഹനം ഇടതുവശത്തേക്ക് പോവുകയാണ്. ഇത്തരം കാഴ്ചകൾ എല്ലാ ദിവസവും കാണുന്ന അല്ലെങ്കിൽ എല്ലാ ദിവസവും അനുഭവിക്കേണ്ടി വരുന്ന ഞാൻ ഇതിനൊരു മാറ്റം വരുത്തണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളിൽ എല്ലാവരും ഹൈവേ, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഹൈവേയിൽ വാഹനം ഓടിക്കുന്നവരായിരിക്കണം നിർബന്ധമില്ല. എങ്കിൽ പോലും അറിയാവുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, ഹെവി വാഹനം ഓടിക്കുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടുതൽ പഴയ പഴയ വീഡിയോകൾ കാണാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ ഈ ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.